ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു nykaa haul വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ nykaa ഇന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിനു മുൻപും നൈക്കയുടെ ഹോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ തേർഡ് nykaa haul വീഡിയോ ആണ്. കുറച്ചധികം ബോക്സസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളത് പരിചയപ്പെടാം. സോ ഫസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ makeup റെവല്യൂഷൻ്റെ ഐഷാഡോ പാലറ്റാണ്. ലൈക്ക് എനിക്ക് രണ്ട് ഐഷാഡോ പാലറ്റ് സിക്സ് ഹൺഡ്രഡിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അതിൻ്റെ പ്രൈസ് വന്നിട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് സംതിങ് ആണ്. ബട്ട് എനിക്കിത് ഓഫറിൽ സിക്സ് ഹൺഡ്രഡ് സംതിങ്ങിനാണ് കിട്ടിയത്. രണ്ട് ഷെയ്ഡ് റേഞ്ചിലുള്ള ഐഷാഡോ പാലറ്റ് ഉണ്ട്. നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐഷാഡോ പാലറ്റാണ് നോക്കുന്നതെങ്കിൽ makeup റെവല്യൂഷൻ കൺസിഡർ ചെയ്യാം. കാരണം ഇത് നല്ല പിഗ്മെൻറ്റഡും ആണ്, എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. നൈക്കയിലെ makeup റെവല്യൂഷനിൽ ഓൾമോസ്റ്റ് എല്ലാ സമയത്തും ഓഫർ നടക്കാറുണ്ട്. സോ ഫസ്റ്റത്തെ ഈ പാലറ്റിൽ കൂൾ ടോൺസ് ആണ്, കൂൾ ന്യൂട്രൽ അങ്ങനെ ഒരു ടോണാണ്. ഗ്രേ കളറുണ്ട്, ലൈറ്റ് പീച്ച് കളറുണ്ട്, ഗോൾഡൻ ഷിമ്മേഴ്സ് ഉണ്ട്. ഇത് കുറച്ച് മാറ്റ് സൈഡിലാണ്, പക്ഷേ വാം കളേഴ്സാണ്. ഒരു വാം ഷെയ്ഡ്സ് കൂടുതലുള്ള കളേഴ്സാണ് ഇതിലുള്ളത്. സോ ഞാൻ makeup ചെയ്യുന്ന വീഡിയോസിൽ അത് ഉൾപ്പെടുത്താം. ഇത് ഓലൻസിൻ്റെ ലെൻസാണ്. അഞ്ച് ലെൻസും കൂടി തൗസൻഡ് ഫോർ ഹൺഡ്രഡിന് റേഞ്ചിൽ വരുന്നതാണ്. അഞ്ച് കളറിലുള്ള ലെൻസസ് ഉണ്ടാവും. സ്പാനിഷ് എന്ന് പറഞ്ഞിട്ടുള്ള റേഞ്ചിലുള്ള ഇതാണ് കേട്ടോ. ഓലെൻസ് നല്ല റിയൽ ആയിട്ടുള്ള ഫീല് തരുന്ന ലെൻസാണ്. ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഓലെൻസിൻ്റെ റഷ്യൻ ഗ്രീൻ ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ള വീഡിയോ. ഇത് യൂറോ പാരീസിൻ്റെ ഫിഫ്റ്റി ഫോർ ഷെയ്ഡ് നമ്പർ ഐലാഷാണ് മേടിച്ചിട്ടുള്ളത്. makeup ആർട്ടിസ്റ്റുകളുടെ ഒരു ഫേവറേറ്റ് ബ്രാൻഡാണ് യൂറോ പാരീസ്. കാരണം നല്ല ഒറിജിനൽ റിയൽ ലുക്ക് നൽകുന്ന ഫേക്ക്, ഒരുപാട് ഫേക്ക് തോന്നാത്ത ഐലാഷസ് ആണത്. അതിൻ്റെ ആ ഒരു കൺപീലികളുണ്ടല്ലോ, നല്ല നാച്ചുറൽ ഫീലാണ് നമുക്ക് ബ്രൈഡിനൊക്കെ വെക്കുമ്പോൾ കൊടുക്കുന്നത്. സോ ഇത് നെക്സ്റ്റ് ബോക്സ് ആണ്. ഇതിലെന്താണെന്നുള്ളത് നോക്കാം. ന്യൂട്രജീനയുടെ റെറ്റിനോളാണിത്. റെറ്റിനോൾ എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ആൻറ്റി ഏജിങ് ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയാണ്. skincare യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ടുള്ള സയൻസ് ബാക്ക്ഡപ്പ് ആയിട്ടുള്ള ബ്രാൻഡ്സാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ന്യൂട്രജീന കൊറിയൻ ബ്രാൻഡാണ്. ന്യൂട്രജീനയുടെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കത് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ന്യൂട്രജീന റീഫോർമുലേറ്റ് ചെയ്തിറക്കിയ റെറ്റിനോളാണ് കേട്ടോ ഇത്. ഇതിന് മുൻപ് ഇവരുടെ പാക്കേജിങ് വ്യത്യാസം ഉണ്ടായിരുന്നു, പമ്പ് മോഡലിലായിരുന്നു. ഇപ്പോൾ ഇത് ക്രീമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്, സിറമായിട്ടും വന്നിട്ടുണ്ട്.
ന്യൂട്രോജീനയുടെ കൂടെ ഹൈഡ്രോ ബൂസ്റ്റ് മോയ്സ്ചറൈസർ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു. ഇതും ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അവരുടെ ഹൈലറോണിക് ആസിഡിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇത് മോസ്റ്റ്ലി സ്യൂട്ട് ആവുക ഓയിലി സ്കിൻ ടൈപ്പിനാണ്. കാരണം ഇതൊരു ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസറാണ്. ഡ്രൈ സ്കിന്നിനും യൂസ് ചെയ്യാം, പക്ഷേ ഇത് കൂടുതലും സൂട്ടാവുക ഓയിലി സ്കിൻ ടൈപ്പാണ്. എനിവേ, ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. എൻ്റേത് ഡ്രൈ സ്കിന്നാണ്. ബട്ട് നിങ്ങളൊരു makeup ആർട്ടിസ്റ്റൊക്കെ ആണെങ്കിലും ഈ ഒരു മോയ്സ്ചറൈസറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ബ്രൈഡ്സിൽ. സോ അതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു ഐറ്റമാണ്. നെക്സ്റ്റ് ബോക്സിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ അലൻ ട്രൂമാൻ്റെ ഒരു ടെയിൽ കോമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അലൻ ട്രൂമാൻ്റെ കമ്പനി ഹെയർ പ്രൊഡക്ട്സിൽ വളരെ ബെസ്റ്റാണ്. അലൻ ട്രൂമാൻ്റെ കോമ്പ് മേടിക്കാൻ കാരണം ഇത് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. നമ്മൾ സാധാരണ ബ്രൈഡ്സിനെ ഒക്കെ ഒരുക്കുമ്പോൾ ടെയിൽ കോമ്പിൻ്റെ ആവശ്യം വരാറുണ്ട് സെക്ഷനിങ്ങിൽ. അപ്പോൾ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ പ്ലാസ്റ്റിക് ഒന്നും ചൂട് കൊണ്ട് ഉരുകാൻ തുടങ്ങില്ല. ചീപ്പ് പ്ലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. ഇത് എംബ്രോളിസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. makeup ആർട്ടിസ്റ്റുകളുടെ ഫേവറേറ്റ് ഫേവറേറ്റ് പ്രൊഡക്റ്റാണ് എംബ്രോളിസ് മോയ്സ്ചറൈസേഴ്സ്. കാരണം ഇത് മോയ്സ്ചറൈസിങ് മാത്രമല്ല, ഒരു പ്രൈമറായിട്ട് കൂടി യൂസ് ചെയ്യാം. പ്രൈസ് ഇത്തിരി ഹൈ എൻഡ് സൈഡിലാണ്, എങ്കിലും വർത്തിട്ടാണ്. ഇത് പാക്കിൻ്റെ കോജലാണ്. കോൾ പെൻസിൽ, ചെറിയൊരു മിനി റേഞ്ചിൽ വരുന്ന ഒരു മിനി കോൾ പെൻസിലാണ്. പക്ഷേ എൻ്റെ ഡിസപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ, അതിൻ്റെ പെൻസിൽ ഇതിൽ നിന്ന് വിട്ടാണ് പോകുന്നത്. സോ ഞാൻ നൈക്കക്കൊരു റിട്ടേൺ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവരെൻ്റെ പെൻസിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്താവും എന്തോന്ന് എനിക്കറിയില്ല. സോ നെക്സ്റ്റ് ബോക്സ് നോക്കാം. ഇത് പാക്കിൻ്റെ ബ്രഷസ് ആണ്, makeup ബ്രഷസ്. ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടി മേടിച്ചതാണ്. പാക്കിൻ്റെ ബ്രിസിൽസ് നല്ലതാണ്, നല്ല ബ്രഷുകളാണ്. ഞാനൊരു makeup ബ്ലെൻഡിങ് ബ്രഷ് എടുത്തിട്ടുണ്ട്. തിക്കായിട്ടുള്ളതാണ്, പക്ഷേ സോഫ്റ്റാണ്. സോ ഇത് makeup ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ യൂസ് ചെയ്യാം. കൂടാതെ ഞാൻ പാക്കിൻ്റെ തന്നെ കൺസീലർ ബ്ലെൻഡിങ് ബ്രഷും യൂസ് ചെയ്യുന്നുണ്ട്. കൺസീലിങ്ങിന് മാത്രമല്ല, നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കാം, കോൺടോറിങ്ങിന് ഉപയോഗിക്കാം. സോ ഇതൊരു വെർസറ്റൈൽ ബ്രഷാണ്. നല്ലൊരു ബ്രാൻഡാണ് പാക്ക്. നിങ്ങൾ makeup ബ്രഷ് മേടിക്കുന്നുണ്ടെങ്കിൽ പാക്കിൻ്റെ മേടിച്ചോളൂ, നല്ല ക്വാളിറ്റിയുള്ള ബ്രഷസ്സാണ്. സോ നെക്സ്റ്റ് ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് എൽഫിൻ്റെ ഗ്രിപ്പ് പ്രൈമറാണ്. എൽഫ് ബ്രാൻഡിൻ്റെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ളൊരു പ്രൈമറാണ് കേട്ടോ ഇത്. കാരണം ഇത് ഗ്ലൂ മോഡൽ പ്രൈമറാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു സ്റ്റിക്കിനെസ് ഫീൽ ചെയ്യും. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരുപാട് നേരം നിൽക്കുമെന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇതിൻ്റെ റിവ്യൂ ചെയ്യണ കണ്ടിട്ട് മേടിക്കുകയാണ് ഞാൻ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ അറിയിക്കാം. അപ്കമിങ് വീഡിയോസിൽ, makeup വീഡിയോസിലൊക്കെ ഞാൻ ഈ പ്രൈമർ യൂസ് ചെയ്യാൻ ശ്രമിക്കും.
ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് നോക്കുകയാണ്, ഇത് സ്റ്റിക്കി ആണോ എങ്ങനെയാണെന്ന് അറിയാനായിട്ട്. കൺസിസ്റ്റൻസി സ്റ്റിക്കി ആയിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പയ്യെ ഒട്ടുന്ന പോലെ ഒരു ഫീൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു സ്റ്റിക്കി ഫീലിംഗ് വരുന്നുണ്ടായിരുന്നു. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് makeup നിൽക്കുമെന്നാണ് പറയുന്നത്. എനിവേ, നമുക്ക് ഒരു makeup വീഡിയോയിൽ ഞാനത് യൂസ് ചെയ്ത് കാണിക്കുന്നതാണ്. നെക്സ്റ്റ് ബോക്സിൽ എന്താണുള്ളതെന്ന് നോക്കാം. ഞാൻ കൊറിയൻ സ്കിൻ കെയറിൻ്റെ ഒരു വലിയ ആരാധികയാണ്. കാരണം എനിക്ക് കൊറിയൻ സൺസ്ക്രീൻസും സ്കിൻ കെയറൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ബയോറിൻ്റെ ഒരു സാമ്പിൾ മേടിച്ചപ്പോൾ എനിക്ക് ആ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു. സൺസ്ക്രീമാണ്, ജെൽ ബേസ്ഡ് ആണ്. മോസ്റ്റ്ലി ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ബയോറിൻ്റെ യു വി സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അത് ജെൽ ടൈപ്പ് സൺസ്ക്രീൻ ആണ്, പക്ഷെ നല്ല എഫക്റ്റീവാണ്. ഡ്രൈ സ്കിന്നിന് അത്രയും എഫക്റ്റ് ആവാൻ ചാൻസ് ഇല്ല, മീൻസ് അത് കുറച്ചും കൂടി ഡ്രൈ ആക്കും, കാരണം അതിൽ ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ട്. പക്ഷേ നിങ്ങളുടേത് ഓയിലി സ്കിൻ ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ മെയ്ബലീൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഒരുപാട് നാൾ വിഷ് ലിസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന മൂന്ന് ഷെയ്ഡ്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു ന്യൂഡ് ഷെയ്ഡാണ്, Maybelline super stay. Super stay എന്ന് പറഞ്ഞാൽ ഇത് കുറേ നേരം നമുക്ക് എന്താ പറയുക സ്മഡ്ജ് ആവാതെ ലിപ്സിൽ ഉണ്ടാവുമെന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. മീഡിയം ടു ഡാർക്ക് സ്കിന്നിന് പറ്റിയ ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ ഇത്. ആമസോണിയൻ എന്നാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ പേര്. Nykaa യിൽ അവൈലബിൾ ആണ്. എനിക്കിത് ഓഫർ ഓഫറിൽ കിട്ടിയത് കൊണ്ട് I think three fifty സംതിങ്ങിനായിരുന്നു. Actual price seven ഹൺഡ്രഡിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഓഫർ ഓഫർ ടൈമിൽ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ Nykaa യിൽ മെയ്ബലീന് നല്ല ഓഫറുള്ള സമയത്ത് മേടിച്ചാൽ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ കിട്ടും. സൂപ്പർ സ്റ്റേ എന്ന് പറഞ്ഞാൽ തന്നെ അത് കുറേ നേരം നിൽക്കും. പേരിനോട് നീതി പുലർത്തുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുൻപ് ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്തിട്ടുണ്ട്, സെൽഫ് സ്റ്റാർട്ടർ. അത് നല്ലോണം ലാസ്റ്റ് ചെയ്തിരുന്നു. സെക്കൻഡ് ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യുന്നത് വെർസറ്റൈലാണ്. ഒരു പിങ്ക് ന്യൂഡാണ് കേട്ടോ. ഫെയർ ടു മീഡിയമിന് പറ്റിയൊരു ന്യൂഡ് ഷെയ്ഡാണ് വെർസറ്റൈൽ. സോ ഫസ്റ്റ് വൺ ഞാൻ സ്വാച്ച് ചെയ്തത് ആമസോണിയൻ ആണ്, second one versatile. Third one ഞാൻ ഫെയർ ടു മീഡിയം സ്കിന്നിന് പറ്റിയ ഒരു പിങ്ക് ഷെയ്ഡാണ്, ഡെലിക്കേറ്റ് എന്നാണ് ഈ ഷെയ്ഡിൻ്റെ പേര്. ഞാൻ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. സോ ഇതാണ് ഷെയ്ഡ് വരുന്നത്, ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. സോ ഞാൻ ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ പ്രെറ്റി സൂൺ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും makeup വീഡിയോ ചെയ് makeup അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ലിപ്പിലിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ആമസോണിയൻ ആണ്, സെക്കൻഡ് വെർസറ്റൈൽ, തേർഡ് വൺ ആണ് ഡെലിക്കേറ്റ്. ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഓയിൽ ബേസ്ഡ് ക്ലെൻസേഴ്സ് തന്നെ ഉപയോഗിക്കണം. മൈസെല്ലർ വാട്ടർ കൊണ്ടൊന്നും ഫുള്ളി പോവില്ല. ഓഫർ ടൈമിൽ മേടിച്ചുകൊണ്ട് മൂന്നെണ്ണത്തിനും കൂടി എനിക്ക് തൗസൻഡ് റുപ്പീസിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ മൂന്ന് ഫേവറേറ്റ് ഷെയ്ഡ് ഞാൻ വിഷ് ലിസ്റ്റ് ചെയ്ത ഷെയ്ഡ്സാണ് ഈ മേടിച്ചിട്ടുള്ളത്.
ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ് നോക്കുന്നതെങ്കിൽ മേബലിൻ്റെ സൂപ്പർ സ്റ്റേ ഷെയ്ഡ്സ് നിങ്ങൾക്ക് നോക്കാം. സോ നെക്സ്റ്റ് വൺ ഞാൻ മേടിച്ചിട്ടുള്ളത് nykaa ലൂക്സിന്നാണ്. നൈക്കയുടെ തന്നെ പ്രൊഡക്റ്റാണ്, പക്ഷേ കുറച്ച് ഹൈ എൻഡ് പ്രൊഡക്ട്സ് ആണ് അവരിങ്ങനെ ബ്ലാക്ക് കളർ ബോക്സിൽ തരുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ്. ഇത് ലനേഷിൻ്റെ ഒരു ലിപ് മാസ്കാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. സ്ട്രോബെറി ഫ്ലേവറിലുള്ള ലിപ് മാസ്കാണ്. ലിപ്പിൽ രാത്രി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ട് വരും എന്നുള്ള റിവ്യൂസ് കണ്ടിട്ടാണ് ഞാനിത് മേടിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ലനേജിൻ്റെ ഈ പ്രൊഡക്റ്റ് മേടിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്കൊരു ഫ്രീ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ആ ബ്ലൂ കളറിൽ മോയ്സ്ചറൈസറായിട്ട് ഞാൻ കാണിച്ചു തന്നത്. വാട്ടർ മാസ്കാണത്. അതും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. സോ ഇതൊരു ലിപ് മാസ്ക് ആണ്. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സ്ട്രോബെറി ബെറി ടൈപ്പ് സ്മെല്ലായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രീ കിട്ടിയ ഐറ്റം. ഇത് എന്തോ മോയ്സ്ചറൈസറാണ്. ഇതിനൊരു സ്മെല്ലുണ്ടായിരുന്നു. ഞാൻ സ്കിൻ കെയറിൽ ഒരുപാട് ഫ്രാഗ്രൻസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. ബട്ട് എനിവേ എനിക്കിതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. നല്ല ഹൈഡ്രേറ്റിംഗ് ആണെന്ന് കണ്ടു. ബട്ട് സ്കിൻ കെയറിൽ പൊതുവേ ഫ്രാഗ്രൻസ് ഉള്ളത് ഞാൻ പ്രിഫർ ചെയ്യാറില്ല. എനിവേ ഫ്രീ കിട്ടിയൊരു പ്രൊഡക്റ്റ് ആണല്ലോ. ഇതിൻ്റെ സ്മെല്ലൊരു എന്താ പറയുക ഫ്ലോറൽ ടൈപ്പ് സ്മെല്ലായിരുന്നു. ഇത് ലനേജിൻ്റെ ലിപ് ബാമാണ്. ഗ്ലോസി ആയിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഡ്രൈ ആയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഡ്രൈ ആണെന്ന് കണ്ടാൽ ഇത് അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് ബെയർ ലിപ്സിൽ നമ്മളിത് അപ്ലൈ ചെയ്താൽ ഒരു പിങ്കിഷ് ടിൻറ്റ് കിട്ടും. എനിക്ക് ഫേസ് ക്രീംസോ സൺസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി ലിപ്പിൽ അപ്ലൈ ചെയ്യുന്നത്, മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിലൊക്കെ ഫ്രാഗ്രൻസ് ഉള്ളത് ഇഷ്ടമാണ്. ഇതിൻ്റെ ബെറി സ്മെല്ല് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഒരു ഗ്ലോസി ഫീൽ ലിപ്സിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ലിപ്സ് ആണെങ്കിൽ ഈ ഒരു ഫ്ലേവറിലുള്ളത്, അതായത് ബെറി ഫ്ലേവറാണ് കേട്ടോ, ലിപ് ബാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഇത് പടരാൻ ചാൻസ് ഉണ്ട്, സ്മഡ്ജ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. So next one acne clearing salicylic ആസിഡിൻ്റെ face വാഷാണ്. Minimalist കമ്പനിയുടെ ആണ്. മിനിമലിസ്റ്റിൻ്റെ ഈ face wash ഉണ്ടല്ലോ, അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി പ്രൊഡക്റ്റാണ്. കാരണം എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ആക്നെ ആണെങ്കിലും പിന്നെ ചെറിയ ചെറിയ കോമഡോൺസ് ഉണ്ടാവുമല്ലോ നമ്മുടെ നെറ്റിയിലൊക്കെ വരുന്ന തരി തരി പോലുള്ളത്, അതൊക്കെ പോവാനും നല്ലതാണ്. ഇത് കുറച്ച് ലിപ്സ്റ്റിക്കാണ്. നൈക്കയുടെ മിനി ലിപ്സ്റ്റിക്സ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗുള്ളാണ്. പിങ്കിഷ് കളറിലുള്ള ലിപ്സ്റ്റിക്കാണ് വരുന്നത്. ചെറിയൊരു റേഞ്ചാണ്, പക്ഷേ ടു my dis disappointment ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടാണ് വന്നത്. എല്ലാ പ്രൊഡക്ട്സും ഡ്രൈ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഇതിൽ നമുക്ക് എന്താ പറയുക, ലിപ്സ്റ്റിക്ക് ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ഡ്രോപ്സ് ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്യേണ്ടി വരും. കാരണം most of the liquids lipstick വന്നത് ഡ്രൈ ആയിട്ടാണ്. ഗുള്ളിൻ്റെ ഷെയ്ഡ് അതാണ്. ഇനി അടുത്തത് ദില്ലി ഷെയ്ഡാണ്. ദില്ലിയും ഒരു ലൈറ്റ് പിങ്ക് പീച്ച് ഷെയ്ഡാണ്. ഞാനത് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. നൈക്കയുടെ ഈ പ്രോഡക്ട്സ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇതിലെ ലിപ്സ്റ്റിക്കൊക്കെ കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടാണ് വന്നത്.
എനിവേ ഫസ്റ്റൊക്കെ മേടിക്കുമ്പോൾ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഫോർമുലേഷൻ മാറ്റിയതാണോ എന്താണോ എനിക്കറിയില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനി എങ്ങനെ യൂസ് ചെയ്തെടുക്കും എന്നുള്ള എനിക്ക് ഡ്യൂറാലൈൻ ആ സംഭവങ്ങൾ ഇട്ട് കൊടുക്കേണ്ടി വരും, എന്നാലാണ് കുറച്ചെങ്കിലും അത് ലിക്വിഡായിട്ട് വരുന്നത്. സോ not recommended. നിങ്ങൾ ഈ ലിപ്സ്റ്റിക്ക് മേടിക്കണം എന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഇത് ജാൻവി ഷെയ്ഡാണ് ലാസ്റ്റ് സ്വാച്ച് ചെയ്തത്. നെക്സ്റ്റ് ഒരു റെഡ് ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ്. മുംതാസും ഉണ്ടായിരുന്നു, പിന്നെ ഗുവാഹട്ടി ഉണ്ട്. ഇത് രണ്ടും റെഡ് കളർ ഷെയ്ഡ് വരുന്നതാണ്. ഗുവാഹട്ടിയിൽ ഒരു ഇത്തിരി എന്താ ബ്രിക്ക് ഷെയ്ഡ് കൂടി നിൽക്കുന്നുണ്ട്. മോസ്റ്റ് റെഡ് അല്ല, ഒരു ബ്രിക്ക് ബ്രിക്ക് കളറിലുള്ള റെഡാണത്. ഗുവാഹട്ടി ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ അധികം ഡ്രൈ അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ദില്ലിയും ഗുല്ലും ഭയങ്കര ഡ്രൈ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. മുംതാജ് എന്നുള്ളൊരു ഷെയ്ഡാണ് ഇനി നോക്കുന്നത്. ഇത് പക്കാ ഒരു റെഡ് ഷെയ്ഡാണ്. സോ നിങ്ങൾക്ക് റെഡ് ബ്രിക്ക് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുംതാജ് ഗുവാഹട്ടിയൊക്കെ ട്രൈ ചെയ്യാം. ദാ ഇതാണ് മുംതാസിന്റെ ഷെയ്ഡ്. സോ ഇതിൽ നിങ്ങൾക്ക് ഗുവാഹട്ടിയും മുംതാജും ഡിഫറെൻ്റ് അറിയാൻ പറ്റുന്നുണ്ടാവും. മുംതാജിലൊരു കോറൽ ടിൻ്റ് ഉണ്ട്, മറ്റേതൊരു റെഡ് അണ്ടർ ടോണാണുള്ളത്. സോ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതേപോലത്തെ ഹോൾസും makeup വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെയും ബൈ.